Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിക്കുട്ടിയെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിച്ച് ഹിന്ദിവരത്തിലുള്ള തള്ളമാരെല്ലാം കൂടെ ആസ്വദിക്കുക. ആ സമയത്ത് ആ കുഞ്ഞു മനസ്സ് നൊന്തു, അത് പുറത്തു പോയി നിന്ന് കരയുവാണ്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്ത് നമ്മുടെ നന്ദയ്ക്ക് സഹിക്കോ? നന്ദയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കും. അപ്പം നിർമ്മൽ പോകുന്നതിനെ പറ്റിയൊക്കെ ആരോടോ ഫോണിൽ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദ ഓടി വരുന്നത്. നിർമ്മൽ എന്നും പറഞ്ഞു. അപ്പം അമ്മ ഞാനിപ്പോൾ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞ് വെച്ചു. അപ്പം എന്താ നന്ദ, എന്താ പറ്റിയേ, എന്താ മുഖമൊക്കെ വല്ലാതിരിക്കുന്നതെന്നൊക്കെ നിർമ്മൽ ചോദിച്ചു. അപ്പം ഞാൻ ഭയന്നത് തന്നെ സംഭവിച്ചു നിർമ്മൽ. അപ്പം എന്താ കാര്യം പറയാൻ പറഞ്ഞു. എൻ്റെ മോളെ അവർ അപമാനിച്ചു എന്നുള്ള കാര്യം നന്ദ പറയുക. ഞാൻ വീഡിയോ കോളിൽ കണ്ടതാണെന്നൊക്കെ പറഞ്ഞ് പാവം കുട്ടി ഒരുപാട് സങ്കടപ്പെട്ടു. ഞാൻ ഞാൻ ആ ചെന്നായ്ക്കളുടെ മുന്നിലേക്ക് എൻ്റെ കുഞ്ഞിനെ ഇട്ട് കൊടുത്തതുപോലെ ആയെന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ അവർ കൊണ്ടുവന്ന് വിടട്ടെ എന്ന് പറഞ്ഞു. അത്രയും നേരം ദേ അവൾ നായാടാൻ എറിഞ്ഞു കൊടുത്തിട്ട് ഞാനിവിടെ വിശ്രമിക്കണമെന്ന് നന്ദ ചോദിച്ചു. ഇല്ല, നടക്കില്ല നിർമ്മൽ, ഒരിക്കലും നടക്കില്ല. പിന്നെ നന്ദ ഇപ്പം എന്ത് ചെയ്യാൻ പോവാണെന്ന് ചോദിച്ചു. ഞാൻ കയറി ചെല്ലും ഹിന്ദിവരത്തിലേക്കെന്ന് നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോൾ നിർമ്മലിനാകെ ഒരിത്, എൻ്റെ മോളെയും കൊണ്ട് ഞാൻ തിരിച്ചു വരികയും ചെയ്യുമെന്ന് നന്ദ പറയുവാണ്. ഞാൻ റെഡി ആവട്ടെ എന്ന് പറഞ്ഞ് നന്ദ റെഡി ആവാനായിട്ട് പോയി. നിർമ്മൽ ആകെ ഇതായിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുവാണ്. ഗൗരി ആണെങ്കിൽ പുറത്തു പോയി സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ പിങ്കിയും അതുപോലെ തന്നെ ഗൗതവും കൂടി അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു നന്ദൂട്ടനെയും കൂട്ടി. അപ്പം നന്ദു ആണെങ്കിലോ വന്നിട്ട് ഗൗരി ഗൗരി വിഷമിക്കണ്ട കേട്ടോ, മുത്തശ്ശി അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പപ്പയും അമ്മയും അങ്ങനെയല്ല, ഇവർക്ക് ഗൗരിയെ വലിയ സ്നേഹമാണെന്നൊക്കെ പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ സമാധാനിപ്പിക്കുമ്പോൾ ആണോ നന്ദുവിൻ്റെ പപ്പയ്ക്ക് എന്നെ ഇഷ്ടമാണോ എന്ന് ഗൗരി ചോദിച്ചു. അപ്പം അതല്ലേ ഞാൻ മോളെ കൂട്ടിക്കൊണ്ട് വന്നത്, അമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണോ, അമ്മയ്ക്ക് ഇഷ്ടമാണോ എന്നെ എന്ന് ഗൗരി ചോദിച്ചപ്പോൾ പിന്നെ ഞാനല്ലേ ഗൗരിക്കുട്ടി വിളിച്ചോണ്ട് വരാൻ പപ്പയെ അയച്ചതെന്ന് പിങ്കി ചോദിക്കും കേട്ടോ. അത് കേട്ടപ്പോൾ ഗൗരിക്ക് സന്തോഷമായി. ഇപ്പൊ സന്തോഷമായില്ലേ ഗൗരിക്ക്? എങ്കി വാ നമുക്ക് അകത്തിരിക്കാന്ന് പറയുമ്പോൾ വേണ്ട ഞാൻ മോളെ എടുത്തോളാമെന്ന് പറഞ്ഞ് ഗൗതം കൊച്ചിനെ എടുക്കുക. അപ്പൊ അങ്ങനെ ദേ അവര് അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഒരു കേക്ക് മുറിക്കാൻ കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് നേരെ എത്രയായി, ഇവിടെ വന്ന് കുട്ടികളെ കൊഞ്ചിച്ചോണ്ട് നിൽക്കുവാണോ എന്നൊക്കെ അരുന്ധതി ചോദിച്ചു. അപ്പൊ കുട്ടികളെയാണ് വല്യമ്മേ കൊഞ്ചിക്കേണ്ടതും ലാളിക്കേണ്ടതും, അല്ലാതെ അവരെ ആട്ടി ഓടിക്കുകയല്ല വേണ്ടതെന്ന് ഗൗതം അരുന്ധതിയോട് പറയും. ലക്ഷ്മി അന്നേരം കണ്ണാടിയൊക്കെ കയറ്റി വെച്ച് സൈഡിൽ നിൽക്കുക. ഈ കുഞ്ഞിനെ ഞാൻ ക്ഷണിച്ചുകൊണ്ട് വന്നതാണെന്നും അതുകൊണ്ട് തന്നെ ഇവളാ ഇന്നത്തെ ചീഫ് ഗസ്റ്റ് എന്നും ഗൗതം അരുന്ധതിയോട് പറയുക. അപ്പൊ അത് കേട്ടപ്പോൾ ഗൗരിക്കൊരു സന്തോഷം. പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു നമ്മുടെ ഗൗതം. അപ്പൊ സൂപ്പർ പപ്പ സൂപ്പർ എന്ന് പറഞ്ഞ് നന്ദൂട്ടൻ. അങ്ങനെ ദേ അവരവിടെ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. എല്ലാവരും ചുറ്റും കൂടി ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമുക്ക് ചടങ്ങ് ആരംഭിക്കാല്ലേ എന്ന് ചോദിച്ചു ഗൗതം. പിന്നെ അല്ലാതെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവര് കേക്ക് മുറിക്കുക. കേക്ക് മുറിച്ചിട്ട് ദേ ഒരു കഷ്ണം കേക്ക് എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ ഗൗതം പിടിച്ചു. ഗൗതം പിടിച്ചിട്ട് ഈ കേക്കേ നമ്മുടെ ഗൗരിക്കുള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗൗരിക്ക് കൊടുക്കുന്നു. ലക്ഷ്മിയുടെ കലിപ്പ് കാണണം, ഭയങ്കര കലിപ്പാ ലക്ഷ്മിക്ക്. അപ്പൊ ഇതാ മോളെ, അയ്യോ കേക്ക് ആദ്യം നന്ദുവിൻ്റെ അമ്മയ്ക്കല്ലേ കൊടുക്കേണ്ടതെന്ന് ഗൗരി ചോദിച്ചു. അല്ല ഇനിയും ഉണ്ടല്ലോ, അമ്മയ്ക്ക് പപ്പ വേറെ കൊടുത്തോളാലോ, ഇത് മോള് കഴിച്ചോളാൻ പറഞ്ഞ് ഗൗരിക്ക് കൊടുക്കണു. അപ്പൊ ആന്ന് പറഞ്ഞ് കൊച്ച് മേടിച്ചത് കഴിച്ചു. അപ്പൊ നീ എന്തൊക്കെയാ ഗൗതം കാണിക്കുന്നത്? നീ എടുത്ത കേക്ക് ആദ്യം നിന്റെ ഭാര്യയ്ക്കല്ലേ കൊടുക്കേണ്ടതെന്ന് അരുന്ധതി ചോദിച്ചു. ഞാനിപ്പോൾ ചെയ്തത് ഒരു പ്രായശ്ചിത്തമാണെന്നും കാര്യം എന്താണെന്ന് വല്യമ്മയ്ക്ക് അറിയാവുന്നത് കൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല എന്ന് ഗൗതം പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്കും വല്യമ്മയ്ക്കും മുഖത്തടിച്ച മറുപടി നമ്മുടെ ഗൗതം കൊടുക്കുക ചെയ്തത്. അതിനുശേഷം കേക്ക് എടുത്ത് നമ്മുടെ പിങ്കിയുടെ വായിൽ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം ഇവർ തിരിച്ച് അങ്ങോട്ടൊക്കെ കൊടുക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം നന്ദൂട്ടന് കൊടുക്കുന്നു. അങ്ങനെ ഗിഫ്റ്റൊക്കെ ആയിട്ട് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് മൂന്ന് തള്ളച്ചിമാരും കൂടെ അപ്പുറം മാറി നിന്ന് അത് ഏട്ടത്തി എന്താ ഇതെന്നൊക്കെ ചോദിക്കുക ലക്ഷ്മി. ആ പരട്ട പെണ്ണിനെ ഗൗതം പൊക്കി പിടിച്ച് വലിയ ആളാക്കി വെച്ചിരിക്കുകയാണെന്നും പക്ഷേ കണ്ടെടുത്ത് വലിഞ്ഞു കയറി വന്നവളാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് അരുന്ധതി പറയാം. അത് കേട്ട് അവൾ ഒരുങ്ങിക്കോളൂ എന്ന് പറയുമ്പോൾ ആ അത് ശരിയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അരുന്ധതി നിൽക്കുന്നു. പിന്നെ അവിടെ ചെറിയ പാർട്ടിയും കാര്യങ്ങളും ഒക്കെ ആയി. പിന്നെ ചീഫ് ഗസ്റ്റായിട്ട് അവരുടെ നമ്മുടെ ഗൗതത്തിൻ്റെ മേലുദ്യോഗസ്ഥനൊക്കെ വരുന്നു. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു. അതിനുശേഷം റിട്ടയർഡ് ചെയ്തതിനെ പറ്റിയുള്ള വിശേഷങ്ങളൊക്കെ അദ്ദേഹം പറയുന്നു. ആ അപ്പോൾ ഗൗതം പറഞ്ഞിരുന്നു സാർ യു എസിലാണെന്നുള്ള കാര്യം പറഞ്ഞെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷം ഗൗതവുമായിട്ട് പോലും വളരെ അപൂർവമായിട്ടേ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുള്ളൂ എന്നൊക്കെ അദ്ദേഹം പറയാം. ഗൗതത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ട്രാജഡിയൊക്കെ ഞാൻ സർവീസിലിരിക്കുമ്പോഴായിരുന്നല്ലോ അയാളുടെ കുഞ്ഞിൻ്റെ മരണമൊക്കെ എന്നിങ്ങനെ അദ്ദേഹം പറഞ്ഞപ്പം ഹാ അതൊക്കെ ഞങ്ങൾ മനഃപൂർവ്വം മറന്നു കളയാൻ ശ്രമിക്കുന്ന കാര്യങ്ങളാണ് സർ. ഞാൻ സ്റ്റേറ്റ്സിലായിരുന്നപ്പോൾ ആരോ പറഞ്ഞിട്ടാണ് ഗൗതം ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്ത കാര്യം ഞാൻ അറിയുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളോട് നന്ദുമോനെ സാർ കണ്ടല്ലേ? ആ കണ്ടു കണ്ടു, സ്മാർട്ട് ബോയ് അവൻ. ആ അഡോപ്ഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയാൻ കഴിഞ്ഞില്ല, ഞാൻ ഗൗതത്തിനോട് അതിനെപ്പറ്റി അന്വേഷിച്ചതും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അല്ല എങ്ങനെയായിരുന്നു ദത്തെടുക്കാനുള്ള മൂഡിലേക്ക് ഗൗതം എത്തിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ തികച്ചും യാദൃശികമായിരുന്നെന്നും സാറിന് അറിയാവുന്ന കാര്യമാണല്ലോ നമ്മുടെ ഹോളി ഫാമിലി എന്നുള്ളൊരു ഓർഫണേജിനെ പറ്റി. ആ ഉവ്വ ഞാൻ എത്രയോ തവണ വിസിറ്റ് ചെയ്തതാണെന്ന് തന്നെ അറിയാമോന്ന് ചോദിച്ചു. അപ്പോൾ അവിടുത്തെ കുഞ്ഞുങ്ങളെ മുഴുവനും ഒരു മാഫിയ സംഘം കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുൻപ്. ആ ആ I know I know. അപ്പോൾ ആ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോയി അവയവ കച്ചവടം നടത്തുന്ന ഒരു മാഫിയ സംഘത്തിൻ്റെ കയ്യിലാണ് ആ കുഞ്ഞുങ്ങൾ അകപ്പെട്ട് പോയതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അവിടുന്ന് ഗൗതമാണ് കുഞ്ഞുങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്നതെന്നും അന്ന് നന്ദൂട്ടനെ മനസ്സിൽ പതിഞ്ഞതാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആരുടെയും ആരുടെയും സ്നേഹം പിടിച്ചു പറ്റുന്ന അല്ലെങ്കിൽ ആരുടെയും ആ ഒരു ഇഷ്ടത്തെ കാർന്നെടുക്കുന്ന ഒരു പിഞ്ചോമന ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നും അതിൻ്റെ കാലിനൊരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു എന്നും ആ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഗൗതത്തിന് ആ കുഞ്ഞിനെ വേണമെന്നൊരു തോന്നലായിരുന്നു. എന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ആത്മബന്ധം ഗൗതമൻ ആ കുഞ്ഞിൽ ഉടലെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അത് ദിവസം ചെല്ലുന്തോറും അതങ്ങ് വളർന്നു. സമയം കിട്ടുമ്പോഴൊക്കെ ആ ഓർഫണ ഓർഫണേജിൽ ചെല്ലുക, ആ കുഞ്ഞിനെ കാണുക, അവനുമായി കളിച്ച് ചിരിച്ച് സമയം കളയുക, അതവൻ്റെ സ്ഥിര ഏർപ്പാടായി എന്നുള്ള കാര്യമൊക്കെ ഗൗതം ഇങ്ങനെ പറയുക. അവനെ പിരിഞ്ഞ് വീട്ടിലെത്തി കഴിയുമ്പോൾ ഗൗതം ഭയങ്കര മൂഡ് ഓഫ് ആകുമായിരുന്നു. ഒടുവിലൊടുവിൽ അവൻ്റെ ഒഫീഷ്യൽ ഡ്യൂട്ടിയെയും അത് ബാധിക്കാൻ തുടങ്ങിയെന്നൊക്കെ ഇവർ പറയുക ഈ സാറിനോട്.
അങ്ങനെ കുഞ്ഞിനെ ദത്തെടുത്താലോ എന്നുള്ളൊരു നിഗമനത്തിൽ ഞങ്ങൾ എത്തിച്ചേരുകയായിരുന്നു. ആ ഒരു ദത്തെടുക്കലിന്റെ ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ടാ പിങ്കിമോളെ ഭാര്യയായി ഞങ്ങൾക്ക് കാണിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മഹേശ്വരൻ സാറിനോട് പറയുവാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ ആ അങ്ങനെ ഇരിക്കുന്നു. അതിൽ കൂടുതൽ ഇപ്പം ഇതിനെന്താ സാർ പറയേണ്ടത്? അങ്ങനെ ഒരു അവനിപ്പോൾ ഞങ്ങളുടെ ജീവന്റെ ജീവനായ നന്ദുമോനായി എന്നൊക്കെ പറഞ്ഞു ഇവര്. അപ്പോൾ ഈ കഥ കേട്ടപ്പോൾ ഇപ്പം എനിക്കും അവനോട് വാത്സല്യം തോന്നുകയാണെന്ന് സാർ ഇങ്ങനെ പറയുവാണ്. അങ്ങനെ ഇവരാ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയാണ്. പവിത്ര പിങ്കിയെയും ഗൗതത്തിനെയും പിള്ളേരെയും നിർത്തി ഫോട്ടോയൊക്കെ എടുക്കുന്നു. ഇതൊക്കെ കണ്ട അരുന്ധതിക്ക് ലക്ഷ്മിക്ക് മോഹിനിക്ക് സഹിക്കുന്നില്ല, തുള്ളി ഉറഞ്ഞ് നടക്കുക. അവിടെ ഫോട്ടോ എടുക്കുന്നൊക്കെ കണ്ടിട്ടേ കലിപ്പിച്ച്. അങ്ങനെ അപ്പൊ കനകമ്മ അങ്ങോട്ടേക്ക് വന്നു. അല്ല, അവരുടെ ഫാമിലി ഫോട്ടോയിൽ എന്തിനാ ആ പെങ്കൂച്ചിനെ കൂടി നിർത്തിയിരിക്കുന്നേ എന്നും ചോദിച്ചു വന്നു. അപ്പൊ ഫോട്ടോയിൽ മാത്രമാണോ? കേക്ക് കട്ടിങ് നടന്നപ്പോ കനകമ്മ കണ്ടതല്ലേ കേക്ക് ആദ്യം കൊടുത്തത് എങ്ങോട്ടാണെന്നുള്ളത്? ഓ കണ്ട് കണ്ട് എല്ലാത്തിലും ഒരു വശപ്പശൊക്കെ എനിക്ക് തോന്നുകയും ചെയ്തു. പിന്നെ ജോലിക്കാർക്കൊന്നും മിണ്ടാൻ അവകാശമില്ലല്ലോ എന്നും പറഞ്ഞ് കനകമ്മ തിരി കൊളുത്തി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കേട്ട് ലക്ഷ്മിയാണ് ഏറ്റവും ദുഷ്ടയായി ഇപ്പൊ മാറിയിരിക്കുന്നത്. ലക്ഷ്മിയാണെങ്കിൽ ഭയങ്കര കലിപ്പിച്ചിങ്ങനെ നിൽക്കുക. അപ്പൊ മോനെ നന്ദു നന്നായി ചിരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് പവിത്ര ഇങ്ങനെ കൊച്ചുങ്ങളെ പോസ് ചെയ്യാനൊക്കെ പഠിപ്പിക്കുന്നു. അങ്ങനെ അവര് നാലുപേരും കൂടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഇവിടുത്തെ ഈ എവിടെയും നടക്കാത്ത കാര്യങ്ങളൊക്കെ കണ്ട് ഞാൻ ചോദിച്ചു പോയതാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ മര്യാദയ്ക്ക് ചെന്നാ കൊച്ചിനെ മാറ്റാൻ പറ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുന്ധതി പറയുമ്പോൾ ഞാൻ ചെല്ലാവെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പോകാൻ നോക്കി. വേണ്ട, പോകാൻ വരട്ടെ, വെറുതെ അങ്ങ് ചെന്ന് പറഞ്ഞാ കേൾക്കണമെന്നില്ലല്ലോ എന്ന് അരുന്ധതി ലക്ഷ്മിയോട് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി വേണം അങ്ങോട്ട് ചെല്ലാനെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് കാരണം ഏട്ടത്തി എന്ന് ലക്ഷ്മി അരുന്ധതിയോട് ചോദിച്ചു. അരുന്ധതി പിന്നെ കൂർമ്മ ബുദ്ധിയുള്ള ആളായതുകൊണ്ട് നിന്ന് ആലോചിക്കാം. അപ്പോഴാണ് അവിടെ രണ്ട് റോസാപ്പൂ ഇരിക്കുന്നത് കണ്ടത്. വഴിയുണ്ടെന്ന് പറഞ്ഞ് തള്ള ആ പൂവ് എടുക്കുക. ദേ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലെന്ന് ചോദിച്ചാൽ ലക്ഷ്മിയോട് പതുക്കെ പറയുക. എന്നിട്ട് ലക്ഷ്മിയെ ഓരോന്ന് എരിവ് കയറ്റി പറഞ്ഞു വിടുവാണ്. ലക്ഷ്മി അന്നേരത്തേക്കും ഈ അരുന്ധതി പറഞ്ഞ കാര്യങ്ങളുമായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. അപ്പൊ മോനെ മോളെ എന്നും പറഞ്ഞ് വിളിച്ചു. ഒരു പൂവും കൈ പിടിച്ചോണ്ടാ ചെല്ലുന്നത്. അപ്പൊ പൂവും കയ്യിൽ പിടിച്ചോണ്ട് ഇങ്ങനെ ചെന്നിട്ട് ഇവരെ നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ മറ്റേ തള്ളമാരെല്ലാം കൂടെ അവിടെ നിന്ന് ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുന്നുണ്ട് എന്താ അവിടെ നടക്കണതെന്ന് അറിയാനായിട്ട്. ഈ സമയം നിങ്ങളുടെ വിവാഹ വാർഷികമല്ലേ, നീ ഈ പൂവൊന്ന് പിടിച്ചേ, ഇത് പിടിക്കും മോനെ, ഇത് വാങ്ങിക്കണമെന്ന് പറഞ്ഞ് കയ്യിലേക്ക് കൊണ്ട് കൊടുത്തു. ഇത് പിങ്കി മോൾക്ക് കൊടുക്കുന്നതായിട്ട് പോസ് ചെയ്യും. ഇങ്ങോട്ട് മാറിക്കേ എന്ന് പറഞ്ഞ് പിള്ളേരെ പിടിച്ച് മാറ്റുമ്പോൾ അതൊന്നും വേണ്ട, ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് പിള്ളേരെ മാറ്റി നിർത്തും. വാർഷികം നിങ്ങളുടെ രണ്ടുപേരുടെ അല്ലേ എന്നും ചോദിച്ചുകൊണ്ട് ലക്ഷ്മി നൈസായിട്ട് കാര്യം അങ്ങ് നടപ്പാക്കുക. അപ്പോൾ ഗൗതമായിട്ട് ആ പൂവ് അങ്ങ് പിങ്കി ചേച്ചിക്ക് കൊടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് പവിത്രയും പറഞ്ഞു. അപ്പോൾ ഗൗതവും പിങ്കി അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നിൽക്കുക. അപ്പോൾ കൊടുക്കും മോനെ കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഈ സമയത്ത് പിള്ളേർക്ക് ഈ കുശുമ്പും കുന്നായ്മയൊന്നും മനസ്സിലായില്ലല്ലോ, അതുങ്ങളിങ്ങനെ നോക്കി ചിരിച്ചോണ്ട് നിൽക്കുക. അപ്പോൾ ഗൗതം ആ പൂ പിങ്കിക്ക് കൊടുത്തു. അപ്പൊ ഈ ഒരു സമയത്താണ് നന്ദ പുറത്ത് വന്ന് നിന്നിട്ട് ഗൗരി ഗൗരി എന്നും പറഞ്ഞ് വിളിക്കുന്നത്. അപ്പൊ ഈ ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് നോക്കുക. എല്ലാവരും അത്ഭുതപ്പെട്ട് നിൽക്കുവാണ് ആരാ വിളിക്കുന്നതെന്ന് ഓർത്തപ്പോ ഗൗതം പുറത്തേക്ക് പോകാൻ നോക്കിയപ്പോ ഗൗതം നീ പോവണ്ട, ഞാൻ പോകാം എനിക്കറിയാം അവളെ എങ്ങനെ ഡീല് ചെയ്യണമെന്നുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് അരുന്ധതി ഇങ്ങനെ നേരെ പുറത്തേക്ക് പോവുക, തൻ്റെ മകൾക്ക് രക്ഷകയായി നന്ദയുടെ അടുത്തേക്ക്. ഈ സമയത്ത് ലക്ഷ്മിയും പറന്നു പോവാണ്. നന്ദയെ അപമാനിക്കാൻ കിട്ടുന്ന അവസരമല്ലേ, അത് കളയണ്ടല്ലോ. അതുകൊണ്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ നന്ദ അവിടെ പുറത്ത് വന്ന് നിപ്പുണ്ട്. അപ്പൊ നീ എന്തിനാ ഇവിടെ വന്നത്? ഹും അപ്പൊ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെന്ന് നന്ദ പറയുമ്പോ നിനക്ക് വീണ്ടും ഈ മുറ്റത്ത് വന്ന് നിൽക്കാനുള്ള ധൈര്യം ഉണ്ടായല്ലോ, സമ്മതിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാനാ വന്നിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുമ്പോ ലക്ഷ്മി ഭയങ്കര തലയെടുപ്പോട് കൂടി നിൽക്കുക. ആർക്കും തട്ടിക്കളിക്കാനോ ചവിട്ടി അരയ്ക്കാനോ ഞാൻ എൻ്റെ മോളെ വിട്ടു തരില്ല എന്ന് നന്ദ അന്നേരം അരുന്ധതിയോട് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും മഹേശ്വരനും അവരൊക്കെ ഇറങ്ങി വന്നു. എന്താ എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചാ, അപ്പൊ ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോകാൻ വന്നതാ, ആർക്കും വേദനിപ്പിക്കാൻ ഞാൻ അവളെ വിട്ടു തരില്ല എന്ന് നന്ദ പറഞ്ഞു കേട്ടോ. ആര് നിന്റെ മകളെ വേദനിപ്പിച്ചു എന്നാ നീ പറയുന്നതെന്ന് അരുന്ധതി അന്നേരം ചോദിച്ചു. നന്ദുമോൻ എന്നെ ഫോണിൽ വിളിച്ചിരുന്നു, വീഡിയോ കോളിൽ. അപ്പൊ ഞാൻ കണ്ടു പലരുടെയും തനി നിറവെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയുമ്പോഴും ലക്ഷ്മി ഇങ്ങനെ ഗ്ലാസും കയറ്റി വെച്ചിങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ നീ എന്തൊക്കെയാ നന്ദ ഈ പറയുന്നത്? ഇവിടെ ആരും ആരും നിന്റെ മോളെ വേദനിപ്പിച്ചിട്ടില്ല എന്നും മഹേശ്വരൻ നന്ദയോട് പറയുക. അരുന്ധതി അന്നേരത്തേക്കും എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ലക്ഷ്മിയും അതുപോലെ തന്നെ. അപ്പോഴേക്കും പിള്ളേർ അങ്ങോട്ടേക്ക് വന്നു. കുട്ടികൾ വന്നല്ലോ, ഇനി നേരിട്ട് ചോദിക്കുക, ഇവിടെ ആരെങ്കിലും ഗൗരി മോളെ വേദനിപ്പിച്ചെന്ന് ചോദിക്കാൻ പറയുമ്പോൾ ഗൗരി ഇവിടെ ആരാ നിന്നെ കളിയാക്കിയത്, ആരാ നിന്നെ വിഷമിപ്പിച്ചത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗൗരി ഇങ്ങനെ നന്ദുവിന്റെ നേരെ നോക്കുക. അപ്പോഴേക്കും തള്ളമാര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ ആരും എന്നെ വിഷമിപ്പിച്ചില്ലല്ലോ എന്ന് ഗൗരി നന്ദയോട് കള്ളം പറയുന്നു. അപ്പോഴാണ് അരുന്ധതിക്ക് കുറച്ചുകൂടി പവറായത്. അതുപോലെ തന്നെ ലക്ഷ്മിക്കും കൊച്ചു കള്ളം പറയുവാണല്ലോ. അപ്പൊ പിന്നെ ആരും കളിയാക്കിയതും ഇല്ല, ഞാനും നന്ദുവും ഒരുമിച്ചാ കേക്കൊക്കെ മുറിച്ചത്, അങ്ങനെയാ ഞങ്ങൾ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൊച്ചിങ്ങനെ പറയുമ്പോ ഭയങ്കര ഇതോടുകൂടി അരുന്ധതി ഇങ്ങനെ നോക്കുക കേട്ടോ നന്ദയെ. ദേ നന്ദുവിന്റെ പപ്പ എനിക്ക് ആദ്യം കേക്ക് തന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിങ്ങനെ പറഞ്ഞു. ഞാനാ ചീഫ് ഗസ്റ്റ് എന്നും പറഞ്ഞെന്ന കാര്യമൊക്കെ പറയുമ്പോൾ നന്ദ ആകെ ചൂളിപ്പോയി. പാവം ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ് ഈ സമയത്ത്. അപ്പോ അപ്പൊ ഞാൻ ഫോണിലൂടെ കണ്ടത് എന്താ, വല്യമ്മ നിന്നെ കളിയാക്കിയത് ഞാൻ കണ്ടതാണല്ലോ എന്ന് നന്ദ പറഞ്ഞു. അത് വെറുതെ തമാശക്ക് കാണിച്ചതാ, അത് തമാശ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി. അപ്പൊ കേട്ടല്ലോ, നീ പറഞ്ഞു ഫലിപ്പിക്കാൻ ശ്രമിച്ചതുപോലെയല്ല കാര്യങ്ങളെന്നും പറഞ്ഞ് നന്ദയോട് അരുന്ധതി പറയാം. അപ്പൊ ഇതൊരവസരമാക്കി ഇവളെ അകത്തേക്ക് വിളിക്കുന്നതാ നല്ലത്, എങ്കിലേ ഗൗതവും പിങ്കിയുമായിട്ടുള്ള ബന്ധം ഇവൾക്ക് മനസ്സിൽ ഉറപ്പിക്കാൻ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് നമ്മുടെ ലക്ഷ്മി മനസ്സിൽ. അപ്പോഴേക്കും ബാ ഗൗരി നമുക്ക് പോകാമെന്നും പറഞ്ഞ് നന്ദ വിളിക്കുമ്പോൾ നന്ദ ഇവിടം വരെ വന്നിട്ട് അകത്ത് കയറാതെ പോവാണോ നന്ദ എന്ന് ചോദിച്ചു. അപ്പം എന്നും പറഞ്ഞ് നിൽക്കുന്നു നമ്മുടെ നന്ദയെ കയറിയിട്ട് പോകാമെന്ന് പിങ്കി പറയുമ്പം വേണ്ട, ഇല്ല അത് ശരിയാവില്ല എന്നും പറഞ്ഞ് നന്ദ ഇങ്ങനെ നിൽക്കുക. ഗൗരി പോവാ വാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ വിളിച്ചപ്പോ ഇല്ല ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി ഇങ്ങനെ പറയാം, എനിക്ക് വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പൊ നമ്മുടെ അരുന്ധതി ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുന്നു, ലക്ഷ്മിയും ഭയങ്കര ഇതിലിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ കയറി വാ നന്ദ, അപ്പൊ ഇല്ലാന്ന് പറഞ്ഞില്ലേ ഗൗരി, വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കരുത് വാ എന്നും പറഞ്ഞ് ഇങ്ങനെ വിളിക്കുമ്പോ ഞാൻ വരില്ല, കുറെ കൂടി കഴിഞ്ഞു പോയാ മതി എന്ന് ഗൗരി. അപ്പൊ ഗൗരി മോള് പറയുന്നത് കേൾക്കും നന്ദ, അപ്പൊ ഇല്ലെന്ന് പറഞ്ഞില്ലെന്ന് ചോദിച്ച് ദേഷ്യപ്പെട്ടപ്പം ഹാ നന്ദ നിന്റെ മോള് വരില്ല എന്ന് ലക്ഷ്മി. നിനക്ക് വേണമെങ്കിൽ ബലം പിടിച്ച് അവളുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് തിരിച്ചു കൊണ്ടുപോകാം, ഈ ചടങ്ങ് നാശവും ആക്കാവെന്ന് ലക്ഷ്മി നമ്മുടെ നന്ദയോട് പറയുവാണ്. പൊന്നെ തേനെ എന്ന് വിളിച്ചുകൊണ്ട് നടന്ന ലക്ഷ്മിയാണ് ഇപ്പൊ പറയുന്നതെന്ന് ഓർക്കണം. മനസ്സിൽ നിനക്കൊരല്പമെങ്കിലും നന്മയുണ്ടെങ്കിൽ നീ നീ മോളെ വിളിച്ചുകൊണ്ട് പോകരുത്, നീ അകത്തേക്ക് കയറി വരണമെന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ നന്ദയുടെ മർമ്മത്തിൽ ചവിട്ടിക്കൊണ്ട് പറയുവാണ്. അപ്പൊ വാ മോളെ എന്ന് പറഞ്ഞു മഹേശ്വരൻ ഇങ്ങനെ വിളിക്കുന്നു. അങ്ങനെ എല്ലാവരും നിർബന്ധിച്ച് നിർബന്ധിച്ച് നന്ദയെ അകത്തേക്ക് ക്ഷണിക്കുവാണ്. ഈ സമയത്ത് അവര് രണ്ട് മക്കളും അമ്മയുടെ ഇരു ഇടവും വലവുമായിട്ട് അകത്തേക്ക് കയറി വരുന്നു. വരുമ്പോ ഗൗതം എന്ന് പറയുന്ന മുതൽ അവിടെ നിൽക്കുന്നു. ഗൗതം ഇങ്ങനെ ഇങ്ങനെ നന്ദയെ തുറിച്ചു നോക്കുക. അമ്മയും മക്കളും കൂടെ വന്ന് അച്ഛൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. കഥയുടെ ഒരു പോക്കേ. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗൗതത്തിന്റെ മുഖം അങ്ങ് വല്ലാതെയായി. നന്ദു ആണെന്നുണ്ടെങ്കിൽ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ നന്ദ വീടൊക്കെ മൊത്തം കണ്ണുകൊണ്ട് എറിഞ്ഞിട്ടൊന്ന് നോക്കി. അതിനുശേഷം അന്ന് നടന്ന കാര്യങ്ങൾ നന്ദ ഓർക്കുവാണ്. നന്ദയുടെ ബാഗ് നമ്മുടെ ഗൗതം വലിച്ചെറിഞ്ഞു കൊടുത്ത കാര്യങ്ങൾ. അപ്പോൾ നന്ദുവേട്ടൻ ഓടിച്ചെന്ന് കേക്ക് എടുത്തുകൊണ്ട് കൊടുത്തു. കേക്ക് കഴിച്ചോളാൻ പറഞ്ഞ് നന്ദയുടെ കയ്യിൽ കൊടുക്കുക. അപ്പൊ എന്തിന്റെ കേക്കാണെന്ന് കൂടി പറ മോനെ എന്ന് അരുന്ധതി വന്ന് കൊച്ചിനോട് പറയുമ്പോൾ എൻ്റെ പപ്പയുടെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണെന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ നന്ദു പറഞ്ഞു. ഈ സമയത്ത് ലക്ഷ്മിയുടെയും അരുന്ധതിയുടെയും ഒരു സന്തോഷം കാണായിരുന്നേ. ഗൗതം ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ ചേർത്ത് കൊണ്ടുവന്ന് ഗൗതത്തിന്റെ അടുത്ത് നിർത്തി ലക്ഷ്മി പവിത്രേ ഇവരുടെ മാത്രം കുറച്ച് ഫോട്ടോസ് എടുത്തേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെയും നമ്മുടെ ലക്ഷ്മി അപമാനിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ കണ്ടപ്പോൾ അരുന്ധതി മോഹിനിയൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുക. പവിത്രയാണെ ചറ പറയാന്ന് പറഞ്ഞ് ഫോട്ടോ എടുക്കുക. തൊട്ടടുത്ത നിമിഷം നമ്മുടെ ഗൗതം അന്ന് നിർമ്മൽ നന്ദയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷൻ കണ്ടതോ മനസ്സിൽ ചിന്തിച്ചിട്ട് നന്ദയെ കാണിക്കാൻ വേണ്ടി പിങ്കിയെ ചേർത്ത് പിടിക്കുക. ഇത് കണ്ടപ്പോൾ നന്ദയുടെ മനസ്സ് കലങ്ങുന്നുണ്ടെന്നുള്ളത് അവളുമാർക്ക് മനസ്സിലായി. ഈ സമയത്ത് മോഹിനിയും ലക്ഷ്മിയും ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇവളുമാരെ ഒന്നും അല്ലാത്തതുപോലെ അവിടുന്ന് അങ്ങോട്ടേക്ക് പോവുകയാണേ. നന്ദ ഇതൊക്കെ കണ്ടങ്ങോട്ട് കരയട്ടെ എന്നുള്ളൊരു മട്ടുമാതിരിയിൽ അങ്ങനെ തള്ളമാരെല്ലാം കൂടെ പോയി നന്ദ ഇതൊക്കെ കണ്ടിങ്ങനെ ആകെ മനസ്സ് എന്താ കല്ലാക്കിക്കൊണ്ട് അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.